Sankarshana ഭഗവാനെ ഭവൻ സ്തുതിക്കുന്ന സ്തുതിയാണ് ഇനി വിവരിക്കുന്നത്. സംകർഷണ ഭഗവാനെ ഭവൻ രുദ്രൻ സ്തുതിക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച. ശ്രീ ഭഗവാൻ ഇവിടെ രുദ്രൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഓം നമോ ഭഗവതേ മഹാപുരുഷായ സർവഗുണസംഖ്യാനായ അനന്തായ അവ്യക്തായ നമ ഇതി. മഹാപുരുഷനും സർവഗുണപ്രഭാവനും അനന്തനും അവ്യക്തനുമായ ഭഗവാന് നമസ്കാരം. ഇതാണ് സംകർഷണന് അദ്ദേഹം ഉപയോഗിക്കുന്ന മന്ത്രം. ഓം നമോ ഭഗവതേ മഹാപുരുഷായ. നമ്മളെല്ലാം അല്പപുരുഷന്മാരാണ്, അല്പബോധത്തിൻ്റെ ഉടമകളായിട്ടുള്ള പുരുഷന്മാരാണ്. നമ്മുടെ ബോധത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ? നമുക്ക് എപ്പോഴും ബോധമില്ല. നമ്മളുടെ ബോധം എപ്പോഴും ഇപ്പോൾ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒരു വിഷയത്തെ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് ബോധം ഉള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ശ്രദ്ധയില്ലാതിരിക്കുമ്പോൾ, ഒരു വിഷയത്തെയും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ബോധമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതായത് നമ്മുടെ ബോധം, അതിൻ്റെ വെളിപ്പെടൽ വിഷയങ്ങളെ അറിയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് ചില ആധുനിക ശാസ്ത്രജ്ഞന്മാർ കോൺഷ്യസ്നസ് എന്ന ശാസ്ത്രവിഭാഗത്തെ പഠിക്കുന്ന, കോൺഷ്യസ്നസ്സിനെ പഠിക്കുന്ന ചില ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം കോൺഷ്യസ്നസ് ഇൻ്റർമിറ്റൻ്റ് ആണെന്നാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നതാണ് ബോധം, അതെപ്പോഴും ഇല്ല. അത് ഇടയ്ക്ക് എന്തെങ്കിലും കാര്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് ബോധം ഉണ്ടാവുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ ബോധം അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ലാത്തൊരവസ്ഥയുണ്ട് എന്നുള്ളത് അനുഭവിച്ച പലരും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. ശാസ്ത്രം, ആധുനിക ശാസ്ത്രം അത് അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പം അറിയേണ്ട ആവശ്യമില്ല. ആധുനിക ശാസ്ത്രം അംഗീകരിച്ചതിനെ തള്ളിപ്പറയുകയും തള്ളിപ്പറഞ്ഞതിനെ വീണ്ടും അംഗീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആധുനിക ശാസ്ത്രത്തിൽ അതിന് തെളിവുകളുണ്ടോ എന്ന് നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഉണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുന്നതിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ അതിന് വിശദീകരണം ഒന്നും തരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു അനുഭവം സത്യമല്ലാതായി കൊള്ളണം എന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ബോധം എന്ന് പറയണത് അല്പമാണ്.
അതിനെ നമ്മൾ അതുകൊണ്ടാണ് നമ്മളിപ്പം നിദ്രാധീനരാണ് എന്ന് പറഞ്ഞത്. ഗുർജിയഫ് എന്ന പേരോട് കൂടിയിട്ടുള്ള ഒരു മിസ്റ്റിക്, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന മിസ്റ്റിക്കാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഔസ്പെൻസ്കി ലോകപ്രസിദ്ധനായ ആളാണ്. ഗുർജിയഫും അറിയപ്പെടുന്ന ലോകപ്രസിദ്ധനായിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞത് ജീവജാലങ്ങളെല്ലാം, അദ്ദേഹം പ്രത്യേകിച്ച് മനുഷ്യരുടെ കാര്യമാണ് പറഞ്ഞത്, മനുഷ്യരെല്ലാം ഉറങ്ങുകയാണ് എന്നാണ്. ഉറങ്ങുന്നവരാണ് മനുഷ്യരെന്നാണ്. അതായത് ബോധമില്ലാത്തവരാണ്, അജ്ഞാനാവൃതരാണ്, അൺഅവെയറാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബോധം എന്ന് പറയുന്നത് വളരെ പരിമിതമായതാണ്. അപ്പൊ മഹാപുരുഷനാണെങ്കിലോ അദ്ദേഹത്തിൻ്റെ ബോധം വിശാലമായതാണ്, വികസിതമായതാണ്, അനൽപമായതാണ്, അനന്തമായതാണ്. നമുക്കും അദ്ദേഹത്തെ പോലെ ആകാൻ പറ്റുമോ? പറ്റും. നമ്മുടെ ബോധത്തെ, അതുകൊണ്ടാണ് ശ്രീബുദ്ധൻ ഗൗതമനെ ശ്രീബുദ്ധൻ എന്ന് വിളിക്കുന്നത്. The awakened one, ഉണർന്നവൻ ആണ് അദ്ദേഹം. അപ്പൊ നമ്മളിപ്പോഴും ഉണർന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ബോധം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്നത്. അപ്പൊ മഹാപുരുഷായ, ഓം നമോ ഭഗവതേ മഹാപുരുഷായ, സാധാരണ പുരുഷനല്ല, സാധാരണ ശരീരത്തിലിരിക്കുന്ന ജീവനല്ല, ഒരു ശരീരത്തിലും ഇരിക്കുന്ന സാധാരണ ജീവനല്ല, എല്ലാ ശരീരങ്ങൾക്കും ഇത് തന്നെയാണ് ഏകദേശ സ്വഭാവം. ഇദ്ദേഹം മഹാപുരുഷനാണ്, the awakened one ആണ്, ഉണർന്നവൻ ആണ്. മഹാപുരുഷായ സർവഗുണസംഖ്യാനായ, എല്ലാ ഗുണങ്ങളുടെയും വിളനിലമാണ് ആ ബോധം. എല്ലാ ഗുണങ്ങളും അതിലാണ് ഉള്ളത്. അനന്തായ, ഇമ്മെഷറബിൾ ആണത്, അളക്കാൻ പറ്റില്ല. അവ്യക്തായ, ഇൻഡിറ്റർമിനേറ്റ് ആണത്. ഇന്നതാണെന്ന് പറയാൻ പറ്റില്ല, ഉണ്ടെന്ന് പറയാമോ, ഇല്ലെന്ന് പറയാമോ, ഒന്നും പറയാൻ പറ്റില്ല. അതിനെപ്പറ്റി ഒന്നും പറയാതിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. അവിടെയാണ് മൗനം ഉണ്ടാവുന്നത്. ആ മൗനമാണ് മഹാമൗനം. അപ്പം ഈശ്വരനെക്കുറിച്ച് അറിയാനേ സാധിക്കുകയുള്ളൂ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം പറയണമെങ്കിൽ വാക്കുകൾ വേണം. വാക്കുകൾ പരിമിതി ദ്യോതകങ്ങളാണ്. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് ഉച്ചാര്യമല്ല. സിദ്ധ പ്രാണായാമം ചെയ്യുന്നവർ അതുകൊണ്ട് പരമമായത് എച്ചിലാക്കപ്പെടാൻ പറ്റാത്തതാണ് എന്ന് പറയും. എച്ചിലാക്കുക എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് വ്യക്തമാക്കുക എന്നർത്ഥം. മഹാപുരുഷനും സർവഗുണപ്രഭാവനും അനന്തനും അവ്യക്തനുമായ ഭഗവാന് നമസ്കാരം. ഇത് നമുക്ക് മന്ത്രമായിട്ട് നിത്യ ജപത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ അർത്ഥബോധത്തോടു കൂടി ഇത് ജപിക്കാവുന്നതും ആണ്. ഭവൻ തൻ്റെ തോഴിമാരോടൊത്ത് തുടരുകയാണ്. ഭജേ ഭജന്യാരണ പാദപങ്കജം ഭഗസ്യ കൃത്സ്നസ്യ പരമ്പരായണം ഭക്തേഷ്വലം ഭാവിത ഭൂതഭാവനം ഭവാപഹം ത്വാം ഭവഭാവമീശ്വരം. ഭവൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിലെല്ലാം ഒരു ഭകാരത്തിൻ്റെയും ഭവകാരത്തിൻ്റെയൊക്കെ ഒരു ആധിക്യം കാണാൻ സാധിക്കും. ഭജേ ഭജന്യാരണ പാദപങ്കജം ഭഗസ്യ കൃത്സ്നസ്യ പരമ്പരായണം ഭക്തേഷ്വലം ഭാവിത ഭൂതഭാവനം ഭവാപഹം ത്വാം ഭവഭാവമീശ്വരം. ഭജിക്കുന്നവർക്ക് അഭയം നൽകുന്ന പാദപത്മത്തോടുകൂടിയവനും സകല ഐശ്വര്യങ്ങൾക്കും അങ്ങേയറ്റം ആശ്രയഭൂതനുമായ നിന്നെ ഞാൻ ഭജിക്കുന്നു. ഭജിക്കുന്നവർക്ക് അഭയം നൽകുന്ന പാദപത്മത്തോടു കൂടിയവൻ. ഭഗവാൻ പാദപത്മങ്ങളെ കൊണ്ടാണ് അനുഗ്രഹിക്കുക. ഭഗവാനും ദേവിയും തമ്മിൽ ഉള്ള സമാനത അതാണ്. നാല് കൈകളിലും ആയുധം ധരിച്ചിരിക്കുന്ന മഹാവിഷ്ണുവിന് അഭയവരദഹസ്തങ്ങളില്ല, മഹാത്രിപുരസുന്ദരിക്കില്ലാത്തതുപോലെ. മഹാത്രിപുരസുന്ദരിയെ സ്തുതിക്കുന്ന സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകത്തിൽ സ്തുതി ഇപ്രകാരമാണ്: ത്വദന്യഃ പാണിഭ്യാം അഭയവരദോ ദൈവതഗണ. നിനിയല്ലാതെ മറ്റുള്ള ദേവതകൾക്കെല്ലാം അഭയവരദങ്ങളുണ്ട്. അഭയപ്രദങ്ങളായും വരപ്രദങ്ങളായുമുള്ള മുദ്രകളുണ്ട്. നിനക്കതില്ല. കാരണം നിന്റെ പാദപത്മങ്ങൾ മതി കുമ്പിടുന്നവർക്ക് ആശ്രയവും ആഗ്രഹിക്കുന്നതിലധികവും കൊടുക്കുവാൻ. അപ്പം ദേവിയെ പോലെ തന്നെയാണ് മഹാവിഷ്ണുവും. ദേവി തന്നെയാണ് മഹാവിഷ്ണു, മഹാവിഷ്ണു തന്നെയാണ് ദേവി. ഭജിക്കുന്നവർക്ക് അഭയം നൽകുന്ന പാദപത്മത്തോടു കൂടിയവനും സകല ഐശ്വര്യങ്ങൾക്കും അങ്ങേയറ്റം ആശ്രയഭൂതനുമായ നിന്നെ ഞാൻ ഭജിക്കുന്നു. ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും സംസാര ദുഃഖത്തെ തീർക്കുന്നവനും ഭക്തിരഹിതർക്ക് സംസാര ദുഃഖത്തെ നൽകുന്നവനുമായ നിന്നെ ഞാൻ ഭജിക്കുന്നു. സകല ഐശ്വര്യങ്ങൾക്കും അങ്ങേയറ്റം ആശ്രയഭൂതൻ. ഭഗവാനെ സകല ഐശ്വര്യങ്ങളും ആശ്രയിച്ചിരിക്കുകയാണ്. നമ്മളും ഭഗവാനും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിൽ ഒന്ന് ഇതാണ്. നമ്മൾ ഐശ്വര്യത്തെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ധനത്തെ ആശ്രയിക്കുന്നു, പേരും പെരുമയെയും ആശ്രയിക്കുന്നു, കുടുംബ പേരിനെ ആശ്രയിക്കുന്നു, ജാതിയെ ആശ്രയിക്കുന്നു. നമ്മൾ ഇതിനെല്ലാം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഭഗവാനെ ആകട്ടെ ഇതെല്ലാം ഭഗവാനെ ആശ്രയിക്കുന്നു. അപ്പം നമ്മൾ ഭഗവാനായി തീരുമ്പോൾ നമ്മൾ നിരാശ്രയരായി തീരും. നമ്മൾ ആരും ഇല്ലാത്തവരായി തീരും എന്നുള്ളതല്ല, ഒന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തവർ ആയിത്തീരും. എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവർ ആയിത്തീരും.
പാദപത്മത്തോടു കൂടിയവനും സകല ഐശ്വര്യങ്ങൾക്കും അങ്ങേയറ്റം ആശ്രയഭൂതനുമായ നിന്നെ ഞാൻ ഭജിക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളും, ഞങ്ങളൊക്കെ ആശ്രയിക്കുന്ന സകല ഐശ്വര്യങ്ങളും ആരെ ആശ്രയിക്കുന്നതെന്ന് നോക്കിയാൽ അത് നിന്നെയാണ്. എന്നാ പിന്നെ ഈ ഐശ്വര്യങ്ങളെയൊക്കെ ആശ്രയിക്കുന്നതിന് പകരം നിന്റെ പാദപത്മങ്ങളെ ആശ്രയിച്ചാൽ പോരെ, മതി. പക്ഷെ അതിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം, വിവേകമുണ്ടാകണം, സ്വജീവിതത്തിൽ നിന്ന് വേണ്ടതുപോലെ അനുഭവം ഉണ്ടാകണം. എളുപ്പമല്ല അത്. ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും സംസാര ദുഃഖത്തെ തീർക്കുന്നവനും, സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നതിലൂടെ സംസാര ദുഃഖത്തെ തീർക്കുന്നവൻ. എന്താ ഈ സ്വന്തം രൂപം? ഭഗവാന്റെ സ്വന്തം രൂപം ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ 4 കൈയും 8 കൈയും 16 കൈകളോടുകൂടിയും മുമ്പിൽ വന്ന് നിൽക്കുക എന്നാണോ അർത്ഥം? അല്ല. ഭഗവാന്റെ സ്വന്തം രൂപം എന്താ? ഭക്തന്റെ സ്വന്തം രൂപമാണ്. ഇവിടെ ഭവൻ തന്നിൽ നിന്ന് വ്യതിരിക്തമായ ഒരു ശക്തിയെ അല്ല ആരാധിക്കുന്നത്. നേരത്തെ പറഞ്ഞത് സർവഭൂതങ്ങൾക്കും ഹിതമുണ്ടാകണമെന്ന ആഗ്രഹത്തോടെ ധ്യാനയോഗത്തിൽ മനസ്സുറച്ച് ആത്മപ്രകൃതിയും തൻ്റെ സ്വഭാവവും തുരീയയും ആയ താമസശക്തിയെയും ഭജിച്ചുകൊണ്ട് വാഴുന്നു എന്നാണ്. അവിടെ ഈ തൻ്റെ ആത്മസ്വരൂപ ഈ ഇത് സംഘർഷണദേവനും താമസശക്തിയും ഒന്ന് തന്നെയാണ്. ബോധം തന്നെയാണ് ശക്തി, ശക്തി തന്നെയാണ് ബോധം. ബോധമില്ലെങ്കിൽ ശക്തിയില്ല, ശക്തിയില്ലെങ്കിൽ ബോധമില്ല. അതുകൊണ്ടാണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി എന്ന് സൗന്ദര്യലഹരിയിലെ ആദ്യത്തെ ശ്ലോകത്തിൽ കവി പാടിയത്. ശിവൻ ബോധവും ശക്തി ശക്തിയുമാണ്, പാർവതീദേവി ശക്തി സ്വരൂപിണിയുമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഈ ബോധം ശക്തിയാവുന്നതെന്നും ശക്തി ബോധമാകുന്നതെന്നും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സാന്ദർഭികമായിട്ട് വരികയാണെങ്കിൽ കേൾക്കാം. ഇതൊക്കെ വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. മന്ത്രങ്ങളല്ല ആധ്യാത്മികതയിലെ രഹസ്യങ്ങൾ, അനുഭവങ്ങളും അനുഭൂതികളും അറിവുകളുമാണ് വാസ്തവത്തിൽ രഹസ്യങ്ങൾ. അപ്പം ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും, ഭഗവാൻ കാണിച്ചു കൊടുത്താൽ, വെളിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രയത്നം കൊണ്ടല്ല ആ തിരിച്ചറിവ്, ഭക്തന്മാരുടെ പ്രയത്നം കൊണ്ടല്ല. ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു, ഭക്തേഷ്വലം ഭാവിത ഭൂതഭാവനം, ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും. ഇപ്പൊ രണ്ടർത്ഥത്തിൽ അതെടുക്കാം. ഭക്തന്മാരുടെ രൂപം എന്താണ് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുന്നവനും, അങ്ങനെ കാണിച്ചു കൊടുത്താലും താൻ ആരാണ് എന്ന് മനസ്സിലായാൽ ഈ അല്പമായതിൻ്റെ പുറകെയുള്ള സഞ്ചാരമാണ് സംസാരം, സംസാര ദുഃഖം, അതില്ലാതെയാകും.
ഈ അല്പമായതിൻ്റെ പുറകെ പോയിട്ടുണ്ടാകുന്ന സുഖദുഃഖങ്ങളെല്ലാം ദുഃഖപ്രദങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തനിക്ക് താൻ ആരാണ് എന്ന് ബോധ്യമായാൽ പിന്നെ അല്പമായതിനോട് ഭ്രമമുണ്ടാവുകയില്ല, സംസാര ദുഃഖമുണ്ടാവുകയില്ല. അപ്പം തനിക്ക് തന്നെ ബോധ്യപ്പെടുത്തുന്നത് ഈശ്വരനാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ടേ അത് ബോധ്യപ്പെടുത്തുകയുള്ളൂ. മറ്റൊരർത്ഥത്തിൽ ഭക്തന്മാർക്ക് സ്വന്തം രൂപം, ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുത്ത് സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുകയാണ്. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ എന്താ? പുറത്ത് വേറെ എവിടെയോ ഉള്ള രൂപമല്ല. അവരവരുടെ, അതാ നേരത്തെ പറയാൻ ഞാൻ തുടങ്ങിയത്, അവരവരുടെ ബോധത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ദേവതാസങ്കല്പം ഇല്ല. അങ്ങനെ ഒരു ദേവതാസങ്കല്പം ഉണ്ടെങ്കിൽ, അങ്ങനെ കൽപ്പിച്ചാൽ അത് വിനയായി തീരും, മാരണമായി തീരും. അങ്ങനെ ഒരു ദേവത ഇല്ല. അപ്പം ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും, അപ്പൊ ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരിക്കുമുള്ള രൂപം എന്ന് ആര് കാണിച്ചു തരണം? ഭഗവാൻ കാണിച്ചു തരണം. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. സ്വപ്രയത്നം കൊണ്ടത് സാധ്യമല്ല. പക്ഷെ സ്വപ്രയത്നം വേണ്ടേ? വേണം. എന്തിനാ അത്? സ്വപ്രയത്നത്തിൻ്റെ പരിമിതി ബോധ്യപ്പെട്ടാൽ മാത്രമേ, ബുദ്ധി കൊണ്ടല്ല, അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടാൽ മാത്രമേ ശരണം പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. ശരണം പ്രാപിക്കുമ്പോൾ ഞാൻ എന്ന അവസ്ഥ ഇല്ലാതാകുന്നു. ഞാൻ എന്ന അവസ്ഥ ഇല്ലാതാകുമ്പോഴാണ് അഹം ഇല്ലാതെയാകുമ്പോൾ മഹാ അവസ്ഥ സംജാതമാകുന്നു. അപ്പോൾ ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും സംസാര ദുഃഖത്തെ തീർക്കുന്നവനും, അങ്ങനെയാണ് സംസാര ദുഃഖത്തെ തീർക്കുന്നത്. ഭക്തിരഹിതർക്ക് സംസാര ദുഃഖത്തെ നൽകുന്നവനും, ഭക്തിയില്ലെങ്കിലോ ഈശ്വരനോട് ഒന്നായി തീരണമെന്ന അദമ്യമായിട്ടുള്ള ആഗ്രഹമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ പരിമിത ബോധസ്വരൂപികളാണ്. പരിമിത ബോധസ്വരൂപികൾക്ക് അനുഭവങ്ങളെല്ലാം പരിമിതമാണ്, ബോധം പോലും പരിമിതമാണ്. പരിമിതമായതിൻ്റെ പുറകെയാണ് സുഖം അന്വേഷിച്ച് അലയുന്നത്. അപ്പോൾ അവർക്ക് സംസാര ദുഃഖത്തെ കൊടുക്കുന്നതിനും നീ തന്നെയാണ് കാരണമായിരിക്കുന്നത്. അങ്ങനെയുള്ള നിന്നെ ഞാൻ ഭജിക്കുന്നു. നീ തന്നെയാണ് ഭോഗമോക്ഷങ്ങൾക്ക് കാരണം. നീ തന്നെയാണ് സംസാര ദുഃഖത്തിനും സംസാര ദുഃഖ നിവൃത്തിക്കും കാരണം. അങ്ങനെയുള്ള നിന്നെ ഞാൻ ഭജിക്കുന്നു. നയസ്യ മായാഗുണകർമ്മവൃത്തിഭിർ നിരീക്ഷിതോ ഹ്യന്വപി ദൃഷ്ടിരജ്യത്തെ ഈശേ യഥാനോജിതമന്യുരംഹസ കസ്തം ന മന്യേത ജിഗിഷുരാത്മന. ക്രോധാദികളെ ജയിച്ച ഈ ഞങ്ങൾക്കും സാധിക്കാനാവാത്ത വണ്ണം നിരീക്ഷിച്ചുകൊണ്ട് ജഗത്തിനെ നിയന്ത്രിക്കുന്നെങ്കിലും മായാഗുണങ്ങളോടുകൂടിയ ചിത്തവൃത്തികൾക്ക് തെല്ലും വിധേയനാവാത്ത നിന്റെ ചിദ്രൂപത്തെ ഏത് മുമുക്ഷുവാണ് ഭജിക്കാത്തത്? ക്രോധാദികളെ ജയിച്ച ഈ ഞങ്ങൾക്കും സാധിക്കാനാവാത്ത വണ്ണം നിരീക്ഷിച്ചുകൊണ്ട് ജഗത്തിനെ നിയന്ത്രിക്കുന്നെങ്കിലും കാമക്രോധാദികളെ, നമ്മളുടെ മനസ്സിൻ്റെ ടെംപ്റ്റേഷൻസിനെ നിയന്ത്രിച്ചതുകൊണ്ട് മാത്രം നമുക്കെല്ലാം സാധിച്ചു കൊള്ളണം എന്നില്ല. നമ്മളുടെ അറ്റാച്ച്മെൻറ്റും ഹോസ്റ്റിലിറ്റിയും ഗ്രീഡും എൻവിയും എല്ലാം നമുക്ക് മറികടക്കാൻ സാധിച്ചാൽ പോലും നമുക്ക് സാധിക്കാത്ത കാര്യമാണ് ഭഗവാൻ ചെയ്യുന്നത്. ക്രോധാദികളെ ജയിച്ച ഈ ഞങ്ങൾക്കും സാധിക്കാനാവാത്ത വണ്ണം നിരീക്ഷിച്ചുകൊണ്ട് ഭവനും ഭവാനിയും തോഴിമാരുമാണ്. അവര് ത്രിമൂർത്തികളിൽ പെട്ടവരും കൂടിയാണ്. അവർക്ക് പോലും ആവാത്ത വണ്ണം നിരീക്ഷിച്ചുകൊണ്ട് ജഗത്തിനെ നിയന്ത്രിക്കുന്നു എങ്കിലും ഈ ജഗത്തിനെ മുഴുവൻ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സദാ ബോധവാനായി, എപ്പോഴും ജാഗ്രതയോടെ ബോധസ്വരൂപനായി നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും മായാഗുണങ്ങളോടുകൂടിയ ചിത്തവൃത്തികൾക്ക് തെല്ലും വിധേയനാവാത്ത ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അപ്പം ഇതെല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഭഗവാന്റെ മനസ്സിനെ ഈ മായാഗുണങ്ങളൊന്നും കാമക്രോധാദികളൊന്നും സ്വാധീനിക്കുന്നില്ല, ഒന്നും അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തുന്നില്ല. തെല്ലും വിധേയനാവാത്ത നിന്റെ ചിദ്രൂപത്തെ ഏത് മുമുക്ഷുവാണ് ഭജിക്കാത്തത്? ഇതിനൊന്നും വിധേയനാകാതെ ഇതെല്ലാം അനുഭവിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. സകല ജീവജാലങ്ങളുടെയും സർവാനുഭവങ്ങളും അതാതു ജീവജാലങ്ങളായിട്ട് അദ്ദേഹം വാസ്തവത്തിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിലും അവയാലൊന്നും അദ്ദേഹം ബാധിക്കപ്പെടുന്നില്ല. അങ്ങനെയുള്ള ആ പരമമായ ചിദ്രൂപത്തെ ഏത് മുമുക്ഷുവാണ് ഭജിക്കാത്തത്, ആയിത്തീരാൻ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ചെയ്യാത്തത്? അസദൃശോയ പ്രതിഭാതിമായയാ ക്ഷീപേവ മധ്വാസവ താമ്രലോചന ന നാഗവധ്വോർഹണ ഈശിരേ ഹ്രിയ യത്പാദയോ സ്പർശനദർശിതേന്ദ്രിയ. മദ്യപിച്ച് കണ്ണു കലങ്ങി ചുമന്ന് മത്തനായി തീരുന്നവനാണ് നീ എന്ന് മായാബദ്ധരായ അസദൃഷ്ടികൾക്ക് തോന്നാം. നിന്റെ പാദപത്മത്തെ സ്പർശിച്ച് പുളകം കൊള്ളുന്ന നാഗാംഗനമാർക്ക് ലജ്ജ മൂലം പാദപൂജ ചെയ്യാൻ കഴിയാതെ പോകുന്നു.
സങ്കർഷണൻ അനന്തനാണ്, 1000 തലകളോട് കൂടിയിട്ടുള്ള അനന്തനാണ്, മഹാസർപ്പമാണ്. പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ഒരു തലയിൽ താങ്ങി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ അനന്തനെ പറ്റി, സംഘർഷണനെ പറ്റി, സംഘർഷണൻ്റെ അവതാരമാണ് ബലരാമൻ. അതുകൊണ്ട് ബലരാമനും എപ്പോഴും മദ്യപിച്ചിട്ടാണ് കാണുക. ഈ മദ്യപിച്ചു കണ്ണ് കലങ്ങി ചുമന്ന് മത്തനായിരിക്കുന്നവനാണ് നീ എന്ന് മായാബദ്ധരായ അസദൃഷ്ടികൾക്ക് തോന്നാം. മദ്യപിച്ചിരിക്കുകയാണ് എന്ന് സാധാരണ ആൾക്കാർക്ക് തോന്നാം. പക്ഷെ വാസ്തവത്തിൽ ഭഗവാൻ മദ്യപിച്ചിട്ടല്ല ഇരിക്കുന്നത്. ഭഗവാൻ ഓൾട്ടേർഡ് കോൺഷ്യസ്നെസ് തലത്തിലാണ് നിൽക്കുന്നത്. സാധാരണമല്ലാത്ത ബോധതലത്തിൽ ആണ് നിൽക്കുന്നത്. സാധാരണ ബോധതലത്തിൽ നിന്നല്ല അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം സാധാരണ ആൾക്കാരത് കാണുമ്പോൾ മദ്യപിച്ച് ബോധം ഇല്ലാതായി മതമത്തനായി കണ്ണ് കലങ്ങി ചുമന്നിരിക്കുന്ന ആളാണ് എന്ന് പറയും. എന്ന അസദൃഷ്ടികൾക്ക്, ശരിക്കുമുള്ളതിനെ കാണാൻ കഴിയാത്തവർക്ക്, സത്തായിട്ടുള്ളത് തിരിച്ചറിയുവാനുള്ള അറിവ് ഇല്ലാത്തവർക്ക് അങ്ങനെ തോന്നാം. നിന്റെ പാദപത്മത്തെ സ്പർശിച്ച് പുളകം കൊള്ളുന്ന നാഗാംഗനമാർക്ക് ലജ്ജ മൂലം പാദപൂജ ചെയ്യാൻ കഴിയാതെ പോകുന്നു. ഇപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ കാണിക്കുകയാണ്. ഒരു കൂട്ടർ പറയണത് ഇയാള് മദ്യപിച്ച് ലക്ക് കെട്ട് നിൽക്കുകയാണ്, കണ്ണൊക്കെ ചുമന്ന് കലങ്ങി. പത്മപുരാണത്തിൽ ഈ അനന്തനെ വർണ്ണിക്കുന്നുണ്ട്. 1000 തലകളിൽ ഈ രണ്ട് കണ്ണുകൾ വെച്ച് കണ്ണുകളെല്ലാം എപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഈ മധുപാനത്താൽ മത്തനായി തീർന്ന അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഒരിടത്ത് നിൽക്കുന്നില്ല എന്നാണ്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തെ കമല മഹാലക്ഷ്മി സേവിക്കുന്നു എന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങളെ ഇവിടെ നാഗാംഗനമാർ സ്പർശിച്ചിട്ട് പുളകം കൊള്ളുകയാണ്. അവർക്ക് ലജ്ജ മൂലം അദ്ദേഹത്തിൻ്റെ പാദപൂജ പോലും ചെയ്യാൻ പറ്റാതെ വരികയാണ്.